നമസ്കാരം. സിനിമയിൽ തനിക്കൊരിക്കലും ഒഴിവാക്കലുകൾ ഉണ്ടായില്ലെന്നാണ് അമ്മയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായ ജഗദീഷിന്റെ പരസ്യ പ്രതികരണം. എന്നാൽ ജഗദീഷും പവർ ഗ്രൂപ്പിന്റെ ആക്രമണത്തിന് വിധേയനായിരുന്നുവെന്നതാണ് വസ്തുത. സിനിമയിലെ പ്രമുഖർക്കടക്കം ഇക്കാര്യം അറിയാം. പത്തനാപുരത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ jagadeesh അവതരിച്ചതാണ് ഇതിന് വഴിയായത്. പത്തനാപുരത്ത് ഇടതുപക്ഷത്തിനായി മത്സരിച്ചത് kb ganeshkumar ആയിരുന്നു. ഗണേശിനെ തോൽപ്പിക്കാമെന്ന ആത്മവിശ്വാസത്തിൽ കോൺഗ്രസ് ജഗദീഷിനെ അവതരിപ്പിച്ചു. എന്നാൽ ഒരു സിനിമാ താരത്തിനെതിരെ മറ്റൊരാൾ അഭിനയിക്കരുതെന്നായിരുന്നു സിനിമയിലെ പവർ ഗ്രൂപ്പിന്റെ ആവശ്യം. ഈ രഹസ്യ നിർദ്ദേശം അറിയാമായിരുന്നിട്ടും jagadeesh മത്സരിച്ചു. ജയിച്ചത് ഗണേഷ് കുമാറും. അതിനുശേഷം ജഗദീഷിന് കുറച്ചുകാലം സിനിമകൾ തുലവും കുറവുമായിരുന്നു. അടുത്ത കാലത്താണ് ഇതെല്ലാം മറികടന്ന് സിനിമയിൽ ക്യാരക്ടർ റോളുകളുമായി jagadeesh വീണ്ടും കൂടുതൽ സജീവമായത്. തിലകനെതിരെ അമ്മയെടുത്ത വിലക്കും ആത്മയുടെ ഇടപെടലുമെല്ലാം പൊതുസമൂഹത്തിൽ ചർച്ചയായതാണ്. അവസരങ്ങൾ നിഷേധിക്കുന്ന കഥ പാർവതിയും വെളിപ്പെടുത്തിയിരുന്നതാണ്. എന്നാൽ ഇക്കാര്യത്തിൽ പരാതി പറയാൻ jagadeesh വന്നിരുന്നില്ല. പക്ഷേ നിരവധി അവസര നഷ്ടങ്ങൾ നേരിട്ട അഭിനേതാവാണ് jagadeesh എന്നത് സഹപ്രവർത്തകർക്ക് അറിയാം. മുൻ അനുഭവം ഉണ്ടായിട്ടും അത് വകവയ്ക്കാതെയാണ് jagadeesh വീണ്ടും നീതിക്കായുള്ള പോരാട്ടത്തിന് എത്തുന്നത്. രണ്ടായിരത്തി പതിനാറിലായിരുന്നു ജഗദീഷും ഗണേഷും പത്തനാപുരത്ത് പരസ്പരം പോരടിച്ചത്. ഇതിനിടെ ബി ജെ പി സ്ഥാനാർത്ഥിയായി അവതരിച്ചത് ഭീമൻ രഘുവായിരുന്നു. ബി ജെ പിക്കായി സാമാന്യം നല്ലവണ്ണം ഭീമൻ രഘുവും വോട്ട് പിടിച്ചു. അതിനുശേഷം ഭീമൻ രഘുവിനും കാര്യമായ സിനിമകളൊന്നും കിട്ടിയിരുന്നില്ല. പിന്നീട് ബി ജെ പി വിട്ട് ഭീമൻ രഘു സി പി എമ്മിലെത്തി. തിരഞ്ഞെടുപ്പ് മത്സരത്തിന്റെ പേരിൽ ജഗദീഷിനെ ഒറ്റപ്പെടുത്തിയത് സിനിമയിലുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അന്ന് ഗണേഷ് കുമാറിന് വേണ്ടി വോട്ട് ചോദിക്കാൻ mohanlal നേരിട്ട് പത്തനാപുരത്തെത്തുകയും ചെയ്തിരുന്നു. സിനിമക്കാരുടെ പിന്തുണ ജഗദീഷിനില്ലെന്ന് വിശദീകരിക്കാൻ കൂടിയായിരുന്നു ആ വരവ്. മൂന്ന് നടന്മാർ മത്സരിച്ചിട്ടും താരസംഘടനയുടെ മുഖമായി അന്നും അറിയപ്പെട്ടിരുന്ന mohanlal നടത്തിയ ഈ നീക്കത്തിൽ ജഗദീഷും അസംതൃപ്തനായിരുന്നു. ഇതിനുശേഷമാണ് കൊച്ചിയിൽ നടിയെ ആക്രമിച്ച സംഭവമുണ്ടായത്. ഇതോടെ പവർ ഗ്രൂപ്പിന് ശക്തി ക്ഷയിച്ചു. അതിനുശേഷമാണ് ജഗദീഷിന് അർഹതപ്പെട്ട വിളികൾ സിനിമയിൽ നിന്നും എത്തിയത്. ഇതെല്ലാം പരമാവധി നന്നായി jagadeesh അഭിനയിച്ച് ഫലിപ്പിക്കുകയും ചെയ്തിരുന്നു. നടിയെ ആക്രമിച്ച കേസ് നടക്കുമ്പോൾ jagadeesh ആയിരുന്നു അമ്മയുടെ ട്രഷറർ. പിന്നീട് ആ താക്കോൽ സ്ഥാനം ജഗദീഷിന് നഷ്ടമാവുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ആ സ്ഥാനത്ത് തുടരാനായെങ്കിലും പിന്നീട് സിദ്ദിഖിന് വേണ്ടി വഴിമാറുകയായിരുന്നു. ഇത്തവണ jagadeesh വീണ്ടും മത്സരത്തിനിറങ്ങി. ചേർത്തല ജയനും ജഗദീഷും വൈസ് പ്രസിഡന്റായി ജയിച്ചു കയറി. അന്ന് പൊതുയോഗത്തിൽ ചിലർ പ്രതിഷേധിക്കാനെത്തിയപ്പോൾ ആശ്വസിപ്പിച്ചതും പ്രതിസന്ധി പരിഹരിക്കാൻ മുന്നിൽ നിന്നതും ജഗദീഷായിരുന്നു. നടിയെ ആക്രമിച്ചതിന് ശേഷമുണ്ടായ വിവാദങ്ങളിൽ വ്യക്തമായ നിലപാടെടുത്ത വ്യക്തിയാണ് jagadeesh. ഇതായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഭാരവാഹിത്വത്തിൽ നിന്നും മാറി നിൽക്കാൻ കാരണമായത്.
ഇതിനിടെയാണ് ജഗദീഷിന്റെ ഭാര്യയുടെ മരണം സംഭവിച്ചത്. പൃഥ്വിരാജ് ചിത്രമായ കാപ്പ ശ്രദ്ധിക്കപ്പെട്ടതോടെ വീണ്ടും മലയാള സിനിമയിലെ അനിഷേധ്യ നടനായി jagadeesh മാറുകയായിരുന്നു. അമ്മയിലെ അസ്വാഭാവികതകൾക്കെതിരെ ഇനിയും പ്രതികരിക്കുമെന്ന സന്ദേശമാണ് jagadeesh നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അമ്മ തിരഞ്ഞെടുപ്പിൽ മത്സരമുണ്ടായി. അന്ന് അന്ന് ഔദ്യോഗിക പാനലിനെ മണിയൻപിള്ള രാജു തോൽപ്പിച്ചിരുന്നു. ഇതോടെ തിരഞ്ഞെടുപ്പിലെ അട്ടിമറി സാധ്യത അമ്മയിലും എത്തി. അതുകൊണ്ട് തന്നെ ജഗദീഷിനെ പോലുള്ളവരെ പുറത്തു നിർത്തി തളയ്ക്കാൻ അമ്മയ്ക്ക് കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതേസമയം താരസംഘടനയായ അമ്മയിൽ അഭിപ്രായ ഭിന്നതയുണ്ടെന്ന് വരുത്താൻ നടനും വൈസ് പ്രസിഡന്റുമായ jagadeesh ഇടയാക്കിയെന്ന് അംഗങ്ങൾക്കിടയിൽ വിമർശനമുയർന്നിരുന്നു. സംഘടന ഒരു പ്രതിസന്ധിയെ നേരിടുന്ന ഘട്ടത്തിൽ ഒന്നിച്ചു നിൽക്കാതെ jagadeesh ആളാകാൻ നോക്കിയെന്നാണ് ആക്ഷേപം. hema committee reportൽ അമ്മയുടെ ഔദ്യോഗിക നിലപാട് പ്രഖ്യാപിക്കാൻ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പത്രസമ്മേളനം വിളിച്ചുവെങ്കിലും അതിനിടെ വൈസ് പ്രസിഡന്റായ jagadeesh സ്വന്തം നിലയ്ക്ക് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. നടന്മാർക്ക് എതിരായ ലൈംഗിക ആരോപണങ്ങളിൽ നിന്ന് അമ്മയ്ക്ക് ഒഴിഞ്ഞുമാറാനാവില്ലെന്ന ജഗദീഷിന്റെ നിലപാട് സംഘടനയെ വെട്ടിലാക്കുകയും ചെയ്തിരുന്നു. ഇതിനൊപ്പം പത്രസമ്മേളനത്തിൽ കുഴപ്പിക്കുന്ന ചോദ്യങ്ങളിൽപ്പെട്ട ജനറൽ സെക്രട്ടറിയും സംഘവും പ്രതിരോധത്തിലാവുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രിക്ക് മുന്നിൽ പഞ്ചപുച്ഛമടക്കി പറയുന്നത് കേട്ടിരിക്കുന്ന മാധ്യമപ്രവർത്തകർ സിദ്ദിഖിനെയും സംഘത്തെയും പത്രസമ്മേളനത്തിൽ ഇട്ട് പൊരിച്ചത് ജഗദീഷിനെ പോലുള്ള ഒറ്റുകാരുടെ നിലപാടുകൾ മൂലമാണെന്നാണ് ചില അംഗങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്.